Nervieedhi പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 28 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവിൻ. കാശിന് 2 കുരുകിൽ വിൽക്കുന്നില്ലയോ? അവയിലൊന്നുപോലും നിങ്ങളുടെ പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുകയില്ല. എന്നാൽ നിങ്ങളുടെ തലയിലെ രോമവും എല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു. ആകയാൽ ഭയപ്പെടേണ്ട, ഏറിയ കുരുകിലിനേക്കാളും നിങ്ങൾ വിശേഷത ഉള്ളവരല്ലോ. കർത്താവായ യേശുക്രിസ്തു തൻ്റെ 12 ശിഷ്യന്മാരെ ഈ രണ്ടായിട്ട് ഇസ്രയേൽ പട്ടണങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും സുവിശേഷം അറിയിക്കാനും രോഗികളെ സൗഖ്യമാക്കാനും പറഞ്ഞയച്ചു. അവർ നിമിത്തം പല രോഗികൾക്ക് സൗഖ്യമുണ്ടായി. തിരിച്ചു വന്ന് അവർ പറഞ്ഞത് ഭൂതങ്ങൾ ഞങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നാണ്. അങ്ങനെയുള്ള നന്മകളൊക്കെ അനുഭവിച്ച ആളുകൾ അവർക്കെതിരായി. കാരണം ആരോ അവരോട് പറഞ്ഞു, ഇവരുടെ നേതാവ് യേശു ബേൽസെബൂലിനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നവനാണ്. യേശുവിൽ നിന്ന് ഇവരും ആ മന്ത്രവാദം പഠിച്ചു, അതുകൊണ്ടാണ് ഇവർക്കിത് സാധിച്ചത്. ഇത് കേട്ട അവർ ശിഷ്യന്മാരെ ഓടിക്കുകയാണ്. ഇതൊക്കെ മുൻ കണ്ടിട്ട് യേശു പറയുകയാണ്, അതായത് 28-ാം വാക്യം, ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവിൻ. മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം പറഞ്ഞത്, അതായത് ദൈവം അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതിയപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു എന്നാണ്. അതുപോലെ സഭാപ്രസംഗിയുടെ പുസ്തകത്തിലുള്ളത് പൊടിപണ്ടായെന്നപോലെ ഭൂമിയിലേക്ക് തിരികെ ആത്മാവിനെ നൽകിയ ദൈവത്തിൻ്റെ അടുത്തേക്കും പോകും. ഇവിടെ കർത്താവ് പറയുന്നത് ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ ഭയപ്പെടുവീൻ, ദേഹത്തെ മാത്രം കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. അപ്പോൾ മനുഷ്യനിൽ പ്രധാനമായിട്ട് രണ്ട് ഘടകങ്ങളാണ് ഉള്ളത്, ശരീരവും ആത്മാവല്ലെങ്കിൽ ദേഹിയും. പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകളും ഈ ശരീരത്തിൻ്റെ മേന്മയ്ക്കും നന്മയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടിയാണ് അഹോരാത്രം പണിയെടുക്കുന്നത്. പക്ഷേ യേശു പറഞ്ഞത്, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ആത്മാവിനെ അല്ലെങ്കിൽ ആത്മീക ജീവനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം എന്നാണ്. നമ്മളെ ഉപദ്രവിക്കുന്ന ആളുകൾക്ക്, സുവിശേഷ നിമിത്തം നമ്മളെ ഉപദ്രവിക്കുന്ന ആളുകൾക്ക് നമ്മുടെ ദേഹത്തെ കൊല്ലാനേ കഴിയൂ. നമ്മുടെ ഉള്ളിലെ മനുഷ്യനെ തൊടാൻ അവർക്ക് സാധിക്കില്ല. നമ്മുടെ ശരീരത്തെ കൊന്നുവന്നിരിക്കട്ടെ, അതൊരിക്കലും നമ്മുടെ നിത്യജീവിതത്തിന്, ആത്മാവിന് അതൊരു ദോഷമല്ല. വാസ്തവത്തിൽ അത് കൂടുതൽ അനുഗ്രഹമാണ്. കാരണം രക്തസാക്ഷികൾക്കുള്ള പ്രതിഫലം വളരെ വലിയതാണ്. അതുകൊണ്ട് യേശു പറയുകയാണ്, ഈ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. കാരണം നാളെ ഒരപകടം പറ്റിയോ രോഗം നിമിത്തമോ നമുക്ക് മരിക്കാമല്ലോ. അപ്പോൾ മരണമെന്നുള്ളതിനെ ഓർത്താരും പേടിക്കേണ്ട, എന്നായാലും അതിനെ അഭിമുഖീകരിച്ചേ തീരൂ. അത് രോഗം വന്ന് വലിയ വേദന എടുത്ത് ആംപ്യൂട്ടേഷനൊക്കെ നടത്തി, ഡയാലിസിസൊക്കെ നടത്തി, സർജറിയൊക്കെ നടത്തി, ഒരുപാട് പണം ചെലവഴിച്ച് ICUവിലൊക്കെ കിടന്ന് അത് നമുക്ക് ഒരുപാട് പണച്ചെലവെല്ലാം വരുത്തി അങ്ങനെ അങ്ങനെ വേണേലും മരിക്കാം. നേരെ മറിച്ച് രക്തസാക്ഷിയായിട്ട് മരിക്കുന്ന പക്ഷം തീർച്ചയായിട്ടും അത് ദൈവത്തിന് വലിയ പ്രസാദമാണ്, സ്വർഗത്തിന് വലിയ പ്രതിഫലമാണ്. പക്ഷെ കർത്താവ് ഒരു കാര്യം കൂട്ടിച്ചേർക്കുകയാണ്, കാശിന് രണ്ട് കുരുകിൽ വിൽക്കുന്നില്ലയോ? അതായത് ദൈവം തൻ്റെ സൃഷ്ടികളിൽപ്പെട്ട ഏറ്റവും ചെറിയ പക്ഷിയെപ്പോലും കരുതുന്നു എന്ന് കാണിക്കാൻ വേണ്ടി അത് പറയുന്നത്. കാശിന് രണ്ട് കുരുകിൽ വിൽക്കുന്നില്ലയോ, അവയിലൊന്നും എൻ്റെ പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുകയില്ല. ആളുകളൊക്കെ ഈ തെറ്റാലി കൊണ്ട് ഇതിനെയൊക്കെ തെറ്റിപ്പിടിച്ചിട്ട് ചുട്ടു തിന്നും. പക്ഷേ ഈ പക്ഷിക്കൂട്ടത്തിൽ നിന്ന് ഏത് പക്ഷി താഴെ വീഴണമെന്നൊക്കെ പിതാവാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ പിതാവിൻ്റെ സർവ്വജ്ഞാനം, പക്ഷികളോടുള്ള കരുതൽ, അതൊക്കെയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ലൂക്കോസിന് സുവിശേഷം 12:6 കർത്താവ് പറയുന്നത്, 2 കാശിന് 5 കുരുകിൽ വിൽക്കുന്നില്ലയോ? അപ്പം ഒരു കാശിന് 2 കുരുകിൽ, 2 കാശിന് 4 കൊടുക്കേണ്ടത്, പക്ഷേ 5, ഒന്നിനെ കൂടുതൽ കൊടുക്കുക. കാരണം അത്ര വില കുറഞ്ഞ പക്ഷിയാണ് ഈ കുരുകിൽ. ഈ കാശെന്ന് പറയുന്നത് ചെമ്പ് കാശാണ്. ഇസ്രയേലിൽ അന്ന് തങ്കക്കാശുണ്ട്, വെള്ളിക്കാശുണ്ട്, ചെമ്പ് കാശുണ്ട്. ഈ വെള്ളിക്കാശിൻ്റെ ഏതാണ്ട് 15-1 വില മാത്രമേ ചെമ്പ് കാശിനുള്ളൂ. അത് ഊതിയാ പറക്കുന്ന ഒരു അവല് പോലെയൊക്കെ അത്രേ കനമുള്ളൂ. ആ ഏറ്റവും വില കുറഞ്ഞ കാശിന് 2 പക്ഷികളെ, 2 വില കുറഞ്ഞ കാശിന് 5 പക്ഷികളെ കിട്ടുന്നു. പക്ഷേ അതിലധികമുള്ള വെറുതെ കിട്ടിയ ആ പക്ഷിയെപ്പോലും എൻ്റെ പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുകയില്ല എന്നാണ് യേശു പറയുന്നത്. അങ്ങനെയെങ്കിൽ തൻ്റെ വിലയേറിയ ചോര കൊടുത്ത് വീണ്ടെടുത്ത ദൈവമക്കളായ നമ്മളെ എത്രയധികമായി കർത്താവ് സൂക്ഷിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം നമ്മുടെ ദേഹിയെയും ദേഹത്തെയും സൂക്ഷിക്കാൻ നമ്മുടെ കർത്താവിന് കഴിയും. എന്നാൽ രക്ഷിക്കപ്പെടാത്ത ആളുകളുടെ ദേഹത്തെയും ദേഹിയെയും നരകത്തിൽ യാതനാ സ്ഥലത്തേക്ക് ദൈവം വിടുകയാണ്. താഴെ കർത്താവ് നമ്മെക്കുറിച്ച് പറയുകയാണ്, നിങ്ങളുടെ തലയിലെ രോമം പോലും മുടി പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. നമുക്ക് നമ്മുടെ തലയിൽ എത്ര മുടിയുണ്ടെന്ന് അറിഞ്ഞുകൂടാ, പക്ഷേ അത് ദൈവത്തിനറിയാം. അതെപ്പോൾ കൊഴിയണം അത് കർത്താവിനറിയാം. നമ്മളെ അത്ര വിലയേറിയവരായിട്ട് മാന്യരായിട്ട് കർത്താവ് കരുതുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് ഞാനറിയാതെ ഒരു ദോഷവും സംഭവിക്കുകയില്ല. നാളെ രക്തസാക്ഷി മരണം നിങ്ങൾ വരിക്കുന്നെങ്കിൽ അത് ഞാൻ അനുവദിച്ചിട്ടാണ്, അതുകൊണ്ടും ദൈവത്തിന് മഹത്വമുണ്ട്. അതാണ് യേശു പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മെ ഏറ്റവും അധികം കരുതുന്ന, നമ്മുടെ മുടി പോലും കരുതുന്ന, നമ്മുടെ മുടി പോലും വലുതായിട്ട് പരിഗണിക്കുന്ന നമ്മുടെ കർത്താവിനെ ഇതിലേറെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. കർത്താവ് നമ്മെ അത്രമാത്രം അപാദചൂടം ശ്രദ്ധിക്കുന്നു. നമ്മുടെ എല്ലാ അവയവങ്ങളെയും കാക്കുന്നു. മുടിയെപ്പോലും അവൻ അറിയുന്നു, കാക്കുന്നു, സൂക്ഷിക്കുന്നു. കർത്താവിൻ്റെ സർവശക്തിയുടെ മുമ്പാകെ, മഹാസ്നേഹത്തിന് മുമ്പാകെ നമ്മളെ തന്നെ താഴ്ത്തിക്കൊണ്ട് കർത്താവിനെ സേവിക്കുവാൻ, ധൈര്യത്തോടെ പേടിക്കാതെ കർത്താവിനെ സേവിക്കുവാൻ, കർത്താവിനെ സാക്ഷ്യം വഹിക്കാൻ, ലഘുലേഖകൾ ആളുകൾക്ക് കൊടുക്കാൻ, പരസ്യയോഗങ്ങൾ നടത്തുവാൻ, വീടുകളിൽ പോയി സുവിശേഷം പറയുവാൻ, സാധ്യമായ എല്ലാ മാധ്യമങ്ങളിലൂടെയും കർത്താവിനെ കുറിച്ച് പറയുവാൻ കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കുകയും ഒരുക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.